Welcome to Shahi Effect.
ആ കൃഷിയിൽ. പാലക്കാട് ഭാഗങ്ങളിലും ചില ഭാഗങ്ങളിൽ റബ്ബർ കൃഷി എടുക്കുന്നുണ്ട്. കിൻഫ്ര ഏറ്റെടുത്ത 300 ഏക്കർ ഭൂമിയിൽ ഇപ്പോഴും കാടാണ്. അവിടെ അത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഇത് human wild life interaction and കോൺഫ്ലിക്റ്റിനെ trigger ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആനേനെ ആട്ടുമ്പോൾ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെ ആട്ടുമ്പോൾ അവര് സെറ്റിലായി ചെയ്യുന്നത്, അവർ പോയി നിൽക്കുന്നത് ഈ കിൻഫ്രയുടെ ഈ ഇത്രയും കാട് പിടിച്ച ഏരിയയിലാണ്. അപ്പൊ പിന്നെ അവിടുന്ന് പിന്നെ കാട്ടിലേക്ക് കയറി പോവുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. ഈ നാട്ടിൻപുറത്തെ അല്ലെങ്കിൽ കിൻഫ്രയുടെ ഈ കാട്ടിൽ വന്നിട്ട് അവർ നിൽക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പരിമിത കാടുകൾ അല്ലെങ്കിൽ അതുപോലുള്ള കാടുകളെ ഒഴിവാക്കണം, അവയെ കത്തിക്കണം എന്നുള്ളത് തന്നെയാണ് പലരും പറയുന്നത്. ഇപ്പൊ സൈലന്റ് വാലിയിലെ കോര, ചാമ, അമര, തുമര കൃഷി രീതികൾ മാറിയിട്ടുണ്ട്. അടയ്ക്ക, കുരുമുളക്, കാപ്പി, കപ്പ, വാഴ എന്നിവയാണ് പ്രധാന കൃഷി. വനവൽക്കരണം മൃഗങ്ങളുടെ ഭക്ഷണത്തിന് ഉതകില്ല എന്നാണ് അവരുടെ ആ ഇത്. ആദിവാസി ഭൂമികൾ അന്യാധീനപ്പെടുന്നു. ആദിവാസി ഭൂമികൾ അന്യാധീനപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം നിരീക്ഷിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൈലന്റ് വാലി ഏരിയയിലെ അല്ലെങ്കിൽ മറ്റ് ആ ഭാഗങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ ഗോത്ര കമ്മ്യൂണിറ്റി നിശ്ചിത രൂപയ്ക്ക് പുറത്തുള്ളവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുന്നു അവരുടെ ഭൂമിയിൽ. അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മുടെ മുന്നിൽ വന്ന് പറയുകയുണ്ടായിട്ടുണ്ട് ആളുകൾ, ചില മൂപ്പന്മാര് അല്ലെങ്കിൽ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കൃഷി ചെയ്യുന്നത് പുറത്തുള്ള ആളുകളായിരിക്കും, ഇവരുടെ ഭൂമിയായിരിക്കും. ഇതിനകത്ത് കുറച്ച് രൂപ കൊടുക്കുന്നു, കൃഷി ചെയ്യുന്നു. ഇതിനകത്ത് അവർ ഇത് വന്ന് നമ്മളോട് മുന്നിൽ പറയാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ ഈ കൃഷി ചെയ്യാൻ ഏറ്റെടുക്കുന്ന കോൺട്രാക്ടർ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആളുകൾ മൃഗങ്ങളെ സമീപിക്കുന്നത് പൂർണ്ണമായും ശത്രു എന്നുള്ള നിലയ്ക്കാണ്. അപ്പോ അവിടെ വരുന്നത് ആ ശത്രു, അതിനെ ടയർ കത്തിച്ചിട്ട് മേത്തിടുക അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഇടുക, ഇങ്ങനെ ചെയ്തിട്ട് ആ മൃഗങ്ങളെ എന്ത് വന്നാലും അവരുടെ കൃഷിഭൂമിയിൽ നിന്ന് തുരത്താൻ ശ്രമിക്കും. ഇതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഈ ഫ്രിഞ്ചസിൽ താമസിക്കുന്ന നമ്മളാണ് എന്നുള്ളതാണ്. ഇത് അവിടുന്ന് സൈലന്റ് വാലി ഏരിയകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ പറമ്പിക്കുളത്തേക്ക് വരുമ്പോൾ നെല്ല്, തിന, കോര, ചാമ എന്നിവ കൃഷി ചെയ്തിരുന്നതാണ്. കാട്ടുകിഴങ്ങ്, മുള്ളനെല്ല്, നൂറാംകിഴങ്ങ് എന്നിവ ശേഖരിച്ചിരുന്നു. നിലവിൽ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. ഉന്നതികൾ പൊതുവെ കൃഷിയില്ല. ചീവക്കായ മാനുകൾ ഭക്ഷിക്കാറില്ല. ഈ പറമ്പിക്കുളം ഏരിയയിൽ പൊതുവിൽ ഞങ്ങൾ സന്ദർശിച്ചതിൽ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റിനെ ഇല്ല എന്ന് പൂർണ്ണമായും സന്തോഷത്തോടു കൂടി പറഞ്ഞ ഒരു ഏരിയയാണ് പറമ്പിക്കുളം. കാരണം അവിടെ കോൺഫ്ലിക്റ്റ് ഇല്ലാതെയല്ല, അവരുടെ കരടി ഒരു വലിയ പ്രശ്നമാണ്. നേരത്തെ സ്ലൈഡിൽ നമ്മൾ സൂചിപ്പിച്ചു.
മറ്റു മൃഗങ്ങളും ചില പ്രശ്നമാണ്. പക്ഷെ അവരുടെ പ്രധാനപ്പെട്ട വരുമാനം ടൂറിസമാണ്. അപ്പോ ഈ മൃഗങ്ങളെ കാണണം എന്ത് വന്നാൽ അങ്ങനെ ഒരു ഇതാണ്. ഒരു സ്ത്രീ, ഒരു ചേച്ചി നമ്മുടെ മുന്നിൽ വന്ന് പറയുന്നത്, മൃഗങ്ങളെ കാണാതിരുന്നാൽ നിങ്ങൾ ആ പുറത്തുനിന്ന് ആരും വരില്ലല്ലോ ഈ ഏരിയയിലേക്ക്. അപ്പൊ അതിനകത്ത് ഉണ്ടാവുന്ന ഒരു പിന്നെ എക്കണോമിക് അല്ല മീൻസ് ഇൻകത്തിന്റെ മുകളിലൊരു പ്രശ്നമായിട്ട് അവര് നമ്മുടെ മുന്നിൽ അത് സൂചിപ്പിക്കുക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് പിന്നെ പറമ്പിക്കുളത്തിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ ഈ ചീവക്കായ മാനുകൾ ഭക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഭക്ഷണത്തിലേക്ക് വന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇപ്പോ പിന്നെ കുരങ്ങ് കുരുമുളക് കഴിക്കുന്നുണ്ട്, മലയണ്ണാൻ കുടംപുളി കഴിക്കുന്നുണ്ട്, ആന കാപ്പി റബ്ബർ എന്നിവ കഴിക്കുന്നുണ്ട്, മാന് കുരുമുളക് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ അവർ പറയുന്നുണ്ട്. ഈ മൃഗങ്ങളെല്ലാം ഇത് കഴിച്ചുകൊണ്ടിരുന്ന ആളുകളാണെന്ന് ചോദിച്ചാൽ നമ്മൾ പഠനവിധേയമാക്കിയിട്ടില്ല. അവര് പറയുന്നത് ആദ്യ കാലങ്ങളിൽ ഇത്തരം കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഈ മൃഗങ്ങൾ കഴിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പൊ അത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് അവിടെ നിൽക്കുന്നു. പിന്നെ നിലമ്പൂരിലെ കവല, വേണി, കാട്ടുവിഴങ്ങ്, ചുക്കാട്ടി ചീര, പൊന്നൻ കണ്ണിച്ചീര എന്നിവ ശേഖരിച്ചിരുന്നു. എസ്റ്റേറ്റുകൾ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. വിനോദസഞ്ചാരികൾ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ വലിയ തോതിൽ മൃഗങ്ങളെ അട്രാക്ട് ചെയ്യുകയും ആ മൃഗങ്ങൾ പിന്നീട് ഇവരുടെ കൃഷി ഭാഗങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതില് ഈ 18ഓളം മേഖലകളിൽ ഞങ്ങള് ഒരു 300-400-ന്റെ അടുത്തോളം ഉന്നതികൾ നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 1800ഓളം ആളുകളായിട്ട് സംബന്ധിച്ചതിൽ ഇവർക്ക് അല്ലെങ്കിൽ ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് മൃഗങ്ങളുമായിട്ടുള്ള പ്രധാന പ്രശ്നം കിടക്കുന്ന മുഴുവൻ അവരുടെ ഉപജീവനമായ കൃഷിയിലേക്കാണ്. ഒരാളും നമുക്ക് അതൊരു വലിയ മനി ഹിറ്റ്, അതായത് പിന്നെ അവരുടെ ലൈഫ് ലോസിനെ കുറിച്ച് കാര്യമായിട്ടുള്ള ഒരു സാധനം കാര്യമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ബിലോ 10% ഉള്ളൂ. അപ്പൊ ഇവർക്ക് പ്രശ്നം ഈ കൃഷി ആണ് അവരുടെ ഒരു ഇതായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് കാട് പിടിച്ച് കിടക്കുന്നത് ഇവർക്ക് പ്രശ്നമാണ്. ഞങ്ങളുടെ ഭൂമി പിന്നെ വെറുതെ തരിശായി കിടക്കുന്നത് അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ അവരിലുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരിൽ ആ അനുവർത്തിച്ചു വന്ന വിരിപ്പ് കൃഷി പോയി, പൂനം കൃഷി പോയി, പുഞ്ച കൃഷി പോയി, ഇങ്ങനെ എല്ലാ കൃഷി രീതികളും പോയതിൽ അവർക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറയൂർ ഭാഗങ്ങളിലേക്ക് വന്ന റാഗി, നെല്ല് എന്നിവ കൃഷി ചെയ്തിരുന്നു.
കരിമ്പ്, അടയ്ക്ക, കുരുമുളക്, കാപ്പി, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയ കൃഷിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഈ മറയൂർ പോകുന്നത് വരെ എൻ്റെ മനസ്സിൽ കരിമ്പ് അവിടുത്തെ പരമ്പരാഗത പഴയ കൃഷിരീതി എന്നായിരുന്നു. പക്ഷേ അത് പരമ്പരാഗത കൃഷിരീതി അല്ല എന്നും ഒരു റാവുത്തർ പോലുള്ള ഒരാൾ അത് ആ കൃഷി കൊണ്ടുവന്നതാണെന്നും പിന്നീട് മറയൂരിലെ കരിമ്പ് കൃഷി വ്യാപകമായത് ഒരു നൂറ്റാണ്ട് മുന്നേ ആണെന്നുള്ളത് മനസ്സിലാക്കിയത് ഇവരിൽ നിന്നാണ്. അപ്പൊ ഇവിടെ അവിടെ കരിമ്പ് കൃഷി പിന്നീട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട കൃഷിയായിരുന്നു. ഇപ്പൊ അത് മുന്നേ റാഗി, സ്വർണ്ണ നെല്ല്, കുത്താളം നെല്ല് തുടങ്ങിയ നെല്ലുകളാണ് കൃഷി. ഞാൻ പറഞ്ഞില്ല, ഒരു 18, ഞാൻ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 18ഓളം ഞാൻ കേൾക്കാത്ത നെല്ലിനങ്ങൾ അവിടെ പിന്നെ ഈ മേഖലയിൽ നിന്ന് നമുക്ക് ശേഖരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അവര് മറയൂർകാര് പുൽമേടുകൾ മരംകൂട്ടങ്ങളാവുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പുൽത്തൈല കൃഷി അവിടെ ഇതുണ്ട്. പുൽത്തൈല കൃഷി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ഓഫീസേഴ്സ്, ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയുണ്ടാവും. മറയൂർ സിന്നമൺസ് ഇതിന് ലെമൺ ഗ്രാസ് ഓയിൽ ഒരു സ്പെഷ്യലൈസ്ഡ് ഓയിലാണ്. It's A special characterise, അതിനകത്ത് യാതൊരു സംശയമൊന്നുമില്ല. അപ്പോൾ അതിപ്പോ വ്യാപകമായിട്ട് ട്രൈബൽ സെറ്റിൽമെന്റിലുണ്ട്. അത് അവർക്ക് ലാഭം നൽകുന്നതും ആണ്. അത് ആ നിലയ്ക്ക് തന്നെയാണ് അവരതിൽ സന്തോഷത്തോടു കൂടി കൃഷി ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ് മറയൂർ ഭാഗത്ത്. മൂന്നാറിലേക്ക് വന്ന റാഗി, നെല്ല് എന്നിവ കൃഷി ചെയ്തിരുന്നു. മഞ്ഞൾ, കാപ്പി, മലയിഞ്ച കൃഷികൾക്ക് മൃഗശല്യം കുറവാണ്. മൂന്നാറിലെ പിന്നെ വാർഡ് ഹരീഷ് നമ്മളോട് അന്ന് പറഞ്ഞ പ്രകാരം തന്നെ, നമ്മളന്ന് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഡിസ്കസ് ചെയ്ത പ്രകാരം തന്നെ മഞ്ഞൾ വാല്യൂ അഡീഷൻ ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അവർക്ക് പിന്നെ ചെലവ് കൂടുതലാണ്, അവർക്ക് സാധനം കിട്ടുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയും മഞ്ഞൾ കൃഷി അവിടെ വ്യാപകമാവുന്നു. മഞ്ഞൾ ധാരാളം കൊടുക്കാൻ പറ്റുന്നുണ്ട്. മഞ്ഞളിനെ മൂന്നാറിലെ എന്തോ ഭാഗ്യത്തിന്, ഇത് വേറെ സ്ഥലങ്ങളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, മഞ്ഞളിൽ അവിടുത്തെ പന്നികൾക്ക് യാതൊരു തരത്തിലുള്ള അറ്റാക്കും കുറവാണ്. പന്നികൾ പൊതുവെ അവിടെ മഞ്ഞളിൽ അറ്റാക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. നല്ലൊരു കാര്യം. കുരുമുളകിന് താങ്ങായി പ്ലാവ് നട്ടത് അവിടെ ഒരു പ്രശ്നമുണ്ട്. പ്ലാവിന് കാരണം കൊണ്ട്, അത് ഇവിടെ മാത്രമല്ല വേറെ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ആന വരുന്നു. ഇടുക്കി ഭാഗത്തേക്ക് വരുമ്പോൾ കുറുമ്പ പുല്ലിനും ചോളം കൃഷിക്കും പകരമായി കാപ്പിയും കൊക്കോയും വന്നു. പുന്നയ്ക്കും കുമ്പിളിനും കാട്ടുതീ ആവശ്യമാണ്. തേക്കടിയിലേക്ക് വരുമ്പോൾ മുള്ളം പന്നി മഞ്ഞൾ കഴിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അവർ. ആന പഴങ്ങൾ കായ്ക്കുമ്പോൾ എത്തും. കാട്ടുപോത്ത് കൊടി കയറ്റിയ മരങ്ങൾ ഉരസി നശിപ്പിക്കും. പുലി വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. കൃഷിക്ക് യാതൊരു പ്രശ്നങ്ങളില്ല. പക്ഷെ പുലി വരുന്നത് മുഴുവൻ അവരുടെ ലൈഫ് സ്റ്റോക്കിനെ ചെറുതായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. പീച്ചിയിലേക്ക് കരനെല്ല് കൃഷി ഇല്ലാതായി. റബ്ബർ കൃഷിയാണ് പ്രധാനം. തൊഴിലുറപ്പും പ്രധാന വരുമാനമാണ്.
പിന്നെ കാട്ടുകിഴങ്ങ്, ചാവൽക്കിഴങ്ങ്, കൂവ, നൂറാൻ എന്നിവ ശേഖരിക്കും. കൊച്ചിൻ മലബാർ എസ്റ്റേറ്റിലെ കാടുണ്ട്. കുതിരാൻ തുരങ്കം വലിയ തോതിൽ വൈൽഡ് ലൈഫ് ട്രാൻസിസ്റ്റ് നടക്കാൻ സഹായകമായി. ഇവിടെ ഒരു 13 ആന അവിടെ നിൽക്കുന്നുണ്ട്. ആ 13 ആനയെ ഇങ്ങോട്ട് എങ്ങനെ മാറ്റുമെന്നുള്ളത് പ്രോബ്ലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവർ പറഞ്ഞൊരു കാര്യമാണ്. അതുപോലെ നമ്മൾ തേക്കടിയിലാണ് തോന്നുന്നു അല്ലെ, തേക്കടിയിലും ഒരു വാട്ടർ ഇതിന് വേണ്ടിയിട്ടൊരു സാധനം പെൻ സ്റ്റോക്ക് കിട്ടിയ പ്രകാരം ഒരു കുറച്ച് ആനകൾ ഒരു സ്ഥലത്ത് എത്തിയതായിട്ട് അവിടെ സൂചിപ്പിച്ചു. ആ ആനേനെ ആ പിന്നെ ഈ ഇത് കഴിഞ്ഞിട്ട് ഈ പിന്നെ ഇത് കൊണ്ടുപോകാനുള്ള പെൻ സ്റ്റോക്കിന്റെ ഇപ്പുറത്തേക്ക് മാറ്റാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്, മാർഗമില്ലാത്തൊരു അവസ്ഥയിലേക്ക് നിൽക്കുന്നുണ്ട്. ചാലക്കുടി ഭാഗത്ത് തെങ്ങ്, കവുങ്ങ്, കാപ്പി, കുരുമുളക്, റബ്ബർ എന്നിവയാണ് പ്രധാന കൃഷി. കൂവ, തെള്ളി, മഞ്ഞൾ, തേൻ എന്നിവ ശേഖരിക്കും. കൂവയും മഞ്ഞളും ശേഖരിച്ചതിന് ശേഷം മുകുളങ്ങളായി അവിടെ തന്നെ വിടരും. അതിനെക്കുറിച്ച് രാജു സാർ പറഞ്ഞതാണ്. മലയാറ്റൂർ ഭാഗങ്ങളിൽ വിരിപ്പ് കൃഷിയിൽ അരിമോടൻ, പെരുവായ, റാഗി, തിന തുടങ്ങിയ കൃഷിയും മാങ്ങാപ്പഴം, ചാരപ്പഴം, വനമ്പഴം, കുഴലിപ്പഴം തുടങ്ങിയ 13 ഇനം ഫലങ്ങൾ കാട്ടിൽ നിന്ന് ശേഖരിച്ചിരുന്നു. 9 ഇനം ഇലവർഗ്ഗങ്ങൾ കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ തെങ്ങ്, കവുങ്ങ്, കൊടിക്കാപ്പി എന്നിവയാണ് കൃഷി. പൈനാപ്പിൾ കൃഷി ഒരു പ്രധാന പ്രശ്നമാണ്. വാര്യം കോളനിയിൽ ഭാഗത്തുണ്ടായിരുന്ന മുൻകാലങ്ങളിലെ ഏലകൃഷികൾ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇതിനകത്ത് തെങ്ങ് ആറളത്തൊരു വലിയ പ്രശ്നമാണ്. തെങ്ങ് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്, തെങ്ങ് ആൾറെഡി ഉള്ളതാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ തെങ്ങ് ആന വലിയ തോതിൽ ഹിറ്റ് ഉണ്ടാക്കുന്നില്ല. നമ്മൾ ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു മാപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന മനസ്സിലാക്കുന്ന ഒരു കാര്യങ്ങൾ എന്താ വെച്ചാൽ, മുന്നേ ഇവിടുന്ന് ഒരു അദ്ദേഹം സൂചിപ്പിച്ച പ്രകാരം ഈ മറ്റേ തമിഴ്നാട് കർണാടക അതിർത്തിയോട് ഭയങ്കര ഉള്ളിലേക്ക് ചേർന്ന് കിടക്കുന്ന ചില ഭാഗങ്ങളിലേക്കുള്ള ആനകളുടെ സഞ്ചാരപഥത്തിനെ മാതിരി വരുന്നില്ല മറ്റു ചില ഭാഗങ്ങളിൽ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ തെങ്ങ് കവുങ്ങൊക്കെ കുറെ രക്ഷപ്പെട്ടു പോകും. പക്ഷെ ആറളത്തില് തെങ്ങ് മൊത്തം ഞങ്ങളുടെ കൺമുന്നിൽ കണ്ടതാണ് ആന ചവിട്ടി മറിച്ചിട്ട് തെങ്ങിനെ അവിടെ ഇല്ലാതാക്കിയിട്ടുള്ളത് സംഭവങ്ങളെല്ലാം. കോതമംഗലത്തിലെ പെരുവയും മോഡേണും തമുക്ക, കൊതുമ്പ അങ്ങനെ ഒരുപാട് പിന്നെ നെൽകൃഷികൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ മോഡേൺ പല സ്ഥലങ്ങളിലും പിന്നെ വ്യാപകമായി. എനിക്ക് തോന്നുന്നത് അതൊരു പുതിയ ഇനം കൃഷിയാണോ ഹൈബ്രിഡ് വിത്താണോ എന്നുള്ളത് നോക്കണം. അതിന് 3 വർഷത്തെ കാലാവധിയേ ഉള്ളൂ എന്നുള്ളത് അവരെന്നെ പറയുന്നുണ്ട്. 6 വർഷമായിരുന്നു ശരിക്കും അവരുടെ നെല്ലിന്റെ മീൻസ് ആ ഗോത്രവർഗക്കാരുടെ നെല്ലിന്റെ മൂപ്പ് എന്ന് പറയുന്നത്. പക്ഷെ 3 വർഷമാണ് മോഡേണിനുള്ളത്. ഇപ്പോൾ റബ്ബർ, കാക്കോ, കാപ്പി, തെങ്ങ്. കോന്നി ഇപ്പോഴും കാട്ടിൽ ഇഞ്ച, തേൻ, കുന്തിരിക്കം, കോലരക്ക, ചെറുകിഴങ്ങ് തുടങ്ങിയ ശേഖരിക്കുന്നു. ഇതിലെല്ലാവരും നമ്മൾ ആ ഭാഗത്തിനെ ഇവിടെ എടുത്ത് ചേർക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഭൂവിനിയോഗ മാറ്റങ്ങളിൽ അല്ലെങ്കിൽ ഇത് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം കൃഷി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നതിന് പകരം നമ്മൾ ചെയ്ത് നിങ്ങളുടെ വരുമാന സ്രോതസ്സിലെ മാറ്റങ്ങൾ ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റില് കാരണം കൊണ്ട് മാറ്റപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം വന്നത്. കാരണം അതാണ് നേരത്തെ പിന്നെ ചന്ദ്രശേഖർ സാറാണ് സൂചിപ്പിച്ചു തോന്നുന്നത്. ഇതിന്റെ ചോദ്യങ്ങൾ നമ്മൾ എടുക്കുന്നത് ഒരു ഇത് പ്രകാരം പോർട്ടല് അങ്ങനത്തെ ഒരു രീതി പ്രകാരമാണ്. അത് തീർച്ചയായിട്ടും ആ രീതികളെ അനുശാസിച്ചിട്ടുണ്ട്. ഇതിന് മുന്നുള്ള പഠനങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ആ ചോദ്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എങ്ങോട്ട് വേണമെങ്കിലും റിപ്ലിക്ക ചെയ്യുന്നതിൽ നമുക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ മൗത്ത് ടു മൗത്ത് നമ്മൾ വീഡിയോ റെക്കോർഡിംഗ് നടത്തിയിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഈ അതിനകത്ത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കൺസേൺ പലപ്പോഴും ഈ കാട്ടിൽ നിന്നും ശേഖരിക്കുന്നതിലുള്ള കുറവ് വന്നു, കാട്ടിലേക്ക് പോകുന്നതിനുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് വന്നു, കാട്ടിൽ നിന്ന് പലതും കിട്ടാതെയായി. ഒരു സ്ഥലത്ത് തേനിന്റെ കേസ് അല്ലേ, ഒരു സ്ഥലത്ത് നമ്മൾ തേനിന്റെ ഒരു കേസ്, ഒരു പ്രത്യേക തേൻ കാലാവസ്ഥ മാറ്റം കൊണ്ട് ആ പൂവ് ആ മല ആ പ്രദേശത്ത് പൂവിടുന്നതിൽ വൈകുന്നു. തേൻ ആ പ്രത്യേക തേനിന് ഞാൻ എഴുതി വെച്ചിരുന്നത് ഇവിടെ നോക്കണം, ആ പ്രത്യേക തേനിന് നല്ല വില കിട്ടുമായിരുന്നു ആ പ്രത്യേക മരത്തിൽ നിന്ന് ശേഖരിക്കുന്ന തേനിന്. പക്ഷെ അത് കാലാവസ്ഥ മാറ്റം കൊണ്ട് അതിന്റെ പൂവിടലിന്റെ സീസണെ മാറിപ്പോയി, അത് മൊത്തം അതിനെ എഫക്ട് ചെയ്തു, അതിന്റെ കളക്ഷനെ ബാധിച്ചു. ഇങ്ങനെ പിന്നെ ഉണ്ടാവുന്നതാണ്. ഇപ്പൊ പെരുവയും മോഡേൺ ആണ് തുടങ്ങിയ റബ്ബർ കോഫി ഇപ്പോൾ കാട്ടിൽ കോന്നി ഭാഗത്ത് ഇപ്പോഴും കാട്ടിൽ നിന്ന് ഇഞ്ചാത്തേൻ, കുന്തിരിക്കം, കോലരക്ക് തുടങ്ങിയാണ്. റബ്ബർ കൃഷിയാണ് മുഖ്യം. മൃഗങ്ങൾ മധുരം തേടിയെത്തുന്നു. കൂവയ്ക്ക് തീ ആവശ്യമാണ്. ഇലകൾ പൂക്കുന്നില്ല. 800 ഏക്കറോളം പതിനാപ്പിൾ കൃഷി കോന്നി ഭാഗത്ത് ഉണ്ട്. അത് അവരുടെ ഏരിയയിലല്ല. അവർ പറഞ്ഞത് 800 ഏക്കർ പതിനാപ്പിൾ കൃഷി എന്ന് പറയുന്നത് അവർക്കറിയാം, ഫോറസ്റ്റ് ഫ്രിഞ്ചസിൽ 800 ഏക്കർ പൈനാപ്പിൾ കൃഷിയുണ്ട്. അത് പിന്നെ മൃഗങ്ങളെ ബാധിക്കുന്നുണ്ട്. വെള്ളംപ്ലാവ് ഉന്നതിയിൽ 12 കുടുംബങ്ങൾ ആനയ്ക്കൊപ്പം ജീവിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ വെള്ളംപ്ലാവ് ഉന്നതിയിൽ ഈ ആനയ്ക്കൊപ്പം ജീവിക്കുന്ന 12 കുടുംബങ്ങളുടെ അടുത്ത് പോകണമെന്ന് ഞങ്ങൾ വിചാരിച്ചതായിരുന്നു. ഞങ്ങൾക്കത് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ തുടർന്നുള്ള യാത്ര അങ്ങോട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. കാട്ടിൽ പന കുറഞ്ഞു, കാരണം അവരാരുമായിട്ടും നമുക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല വെള്ളംപ്ലാവ് ഉന്നതിയിൽ. തെന്മല ഭാഗങ്ങളിൽ മുൻകാലങ്ങളിൽ നൂറാന, കവല, മുക്കിഴങ്ങ് എന്നിവ ശേഖരിച്ചിരുന്നു. വനവിഭവ ശേഖരം തുടരുന്നു. ചതുപ്പുകൾ പലതും മുൻ കൃഷിയിടങ്ങളാണ്. കൃഷി ആരംഭിക്കണം. പനമ്പൊടി ശേഖരിച്ചിരുന്നു. കറുത്ത തരകനും വെളുത്ത തരകനും. കോലിഞ്ചി കൃഷിക്ക് പന്നി ശല്യമില്ല. മലവ് കിഴങ്ങ്, കുടിപ്പാൻ കിഴങ്ങ് എന്നിവയ്ക്ക് തീ ആവശ്യമാണ്. ഇവ കാട്ടുപന്നിയുടെ ആഹാരമാണ്. ആനയുടെ ആഹാരമായ അന്തപ്പൂവള്ളിയും ഇറയും മുളയും കാട്ടിൽ വെച്ച് പിടിപ്പിക്കണമെന്ന് അവരാണ്. മുൻകാലങ്ങളിൽ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ചേന, ചേമ്പ്, ചാമ, തിന എന്നിവ 14 വർഷമായിട്ട് കൃഷിയില്ല. ഇതിന് മൊത്തം ഞാനൊന്ന് ഇതാക്കി പറയുകയാണെന്ന് വെച്ചാൽ പരമ്പരാഗത കൃഷി, ധാന്യ കൃഷിയിൽ നിന്ന് മാറി നാണ്യകൃഷിയിലേക്ക് ഗോത്രവർഗം മാറിക്കൊണ്ടിരിക്കുന്ന ഷിഫ്റ്റിംഗ് ടൈമിലാണ് ഇപ്പോൾ അവർ. ഈ ഷിഫ്റ്റിംഗ് ടൈമിന് അവർ നമ്മൾക്ക് തന്ന ചോദ്യത്തിന്റെ ഇത് പ്രകാരം നമ്മൾക്ക് മനസ്സിലാക്കുന്നത്, ഒന്ന്, അവരുടെ എക്കണോമിക് ഇത് കൂട്ടുക, അതിന് വേണ്ടിയിട്ടാണ് നാണ്യകൃഷിയിലേക്ക് മാറിയത്. രണ്ട്, കാലാവസ്ഥ മാറ്റങ്ങളുടെ പ്രശ്നം. മൂന്ന്, കമ്മ്യൂണിറ്റി ലിവിങ്, അതായത് വിരിപ്പ് കൃഷിയിൽ ഞങ്ങൾ ഒന്നിച്ച് ചെയ്തിരുന്ന സാധനത്തിന്റെ ആ സാധനം ആ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ടുള്ള മാറിയത് പോയി. നാല് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് വരുന്നുള്ളൂ അവർക്കിടയിൽ. അപ്പോൾ ഇതാണ് പൊതുവിൽ ഒരു, പക്ഷേ ഇതിനകത്ത് ഉണ്ടാകുന്ന എന്താ വെച്ചാൽ രസകരമായ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ഇതിന് പിന്നെ ശരിക്ക് ഇത്രയും നാണ്യ വിളകള് നമ്മുടെ കാട്ടിനകത്ത് തന്നെ ശേഖരിക്കുമ്പോൾ അതിനെ ഒരു വലിയ തോതിൽ നാളെ മാർക്കറ്റിലൈസ് ചെയ്യാനുള്ള അവസരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ചകളിലൂടെയും മറ്റു സാധനങ്ങളിലൂടെയും കൊണ്ടുവരാനുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, 18ഓളം അരി എന്താണെന്നുള്ളത് പിന്നെ ഞാൻ 90ഓളം ടൈപ്പ് അരി ശേഖരിച്ചതാണ് എൻ്റെ PG പഠനകാലത്ത് എൻ്റെ പഠനത്തിന്റെ ഭാഗമായിട്ട്. അത്ര അതിൽ പോലും ഞാൻ പലതും ഇതിനകത്ത് പേരുകൾ എനിക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ പേരുകൾ മാറിപ്പോയതായിരിക്കാം, അതാവാം. അപ്പൊ അതിലെന്തൊക്കെ സ്കോപ്പ് ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കേണ്ടതുണ്ട്. അത്രയും ഗോത്രവർഗ വിഭാഗത്തിന്റെ കൃഷി വിജ്ഞാനം നഷ്ടപ്പെടുന്നു എന്നുള്ളതൊരു ഇഷ്യൂ ആണ്. അവർക്ക് തിന ഇതുപോലുള്ള കൃഷികൾ ചെയ്യുന്നതിന് അവർക്കുണ്ടായിരുന്ന അറിവ് ഉള്ള സാധനം നാണ്യവിളകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങൾ. പക്ഷേ ആകെയുള്ള പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, അത് വനം വകുപ്പിനെ ഇപ്പോൾ പ്രമോദ് സാർ അത് ഡിസ്കസ് ചെയ്തു തോന്നുന്നു. ഒരുപാട് പേര് കൃഷിയിലേക്ക് വരാൻ താല്പര്യപ്പെട്ട വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാം ചെയ്യാം സാറേ എന്ന് നമ്മളോട് പറയുന്ന ഒരു പിന്നെ യുവാക്കളടങ്ങുന്ന ഗ്രൂപ്പ് നമ്മുടെ മുന്നിൽ ഇരുന്നിരുന്നു ഈ 3-4 മാസമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിനകത്തുള്ള അവർക്കുള്ള ആകുലത.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.